നമസ്കാരമുണ്ടേ. ഒത്തിരി വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ, അതുകൊണ്ട് തന്നെ നേരിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന കാര്യമാണല്ലോ, മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡിയുടെ ഒരു കത്ത് കിട്ടി, ഇ ഡിയുടെ ഒരു കത്ത് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലാം തീയതി കൊച്ചിയിലുള്ള ഇ ഡിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ മകനോട് ഹാജരാകാൻ കാണിച്ചുകൊണ്ടാണ് Vivek Kiran care of chief minister Cliff House എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വിലാസത്തിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് ഈ കത്ത് വന്നതേ. എന്നാൽ ഔദ്യോഗിക വസതിയിൽ ഇങ്ങനെ ഒരു കത്ത് വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയുമെല്ലാം അന്താളിച്ച് നിന്നുപോയി. അല്ലെങ്കിൽ അങ്ങനെ ഒരു മറുപടിയാണ് അവർ ഇ ഡിക്ക് കൊടുത്തത് എന്ന് പറയുന്നത്. വിവേക് കിരൺ എന്ന് പറയുന്ന ഒരാൾ ഈ ക്ലിഫ് ഹൗസിൽ താമസിക്കുന്നില്ല, അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെ ഒരാളോട് ഫെബ്രുവരി പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചിയിലെ ഇ ഡിയുടെ ഓഫീസിൽ ഹാജരാകാൻ പറഞ്ഞാൽ ഞങ്ങൾ എവിടെ നിന്നെടുത്ത ആളെ തരും എന്നുള്ള മട്ടിൽ അവരങ്ങനെ ഒരു മറുപടി കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഇ ഡി കത്തയച്ചു എന്നുള്ളത് വളരെ സ്പഷ്ടമായ കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയം നിഷേധിക്കുന്നു, അങ്ങനെ ഒരു കത്തേ വന്നിട്ടില്ല, എനിക്കെതിരെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള കുറ്റങ്ങളെല്ലാം ചുമത്തുന്നത് എൻ്റെ മക്കളുടെയോ ഭാര്യയുടെയോ പേരിലാവാൻ പാടില്ല, വെറുതെ വീട്ടിലിരിക്കുന്നവരുടെ മെക്കെട്ടേക്ക് കയറുന്ന രീതിയിൽ നിങ്ങൾ മാധ്യമങ്ങളും സാധാരണക്കാരും ഇത്തരം കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി വളരെ നിർദോഷമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രത്തോളം എന്താ പറയുക നിസ്വാർത്ഥനായ നിസ്സഹായനായ ഒരു മുഖ്യമന്ത്രിയെ എങ്ങനെയാണ് ജനങ്ങൾ ഇങ്ങനെ കണ്ട് ഉപദ്രവിക്കുക എന്ന് തന്നെയാണ്. എന്നാൽ ഇ ഡിയുടെ ഈ അന്വേഷണത്തെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേരിൽ ഇ ഡി കത്തയച്ചു എന്നുള്ളത് വളരെ സ്പഷ്ടമായ കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലാം തീയതി ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ കത്തയച്ചിരുന്നു. അതിന് കൃത്യമായ കാരണമുണ്ടായിരുന്നു. കാരണം ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ള കേസിലായിരുന്നു. അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ മകനെ ഇത്തരത്തിൽ ഒരു കത്തയച്ച് വിളിച്ചു വരുത്തുവാൻ ഇ ഡി തീരുമാനിച്ചത് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് ഈ കേസിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൻ വരിക എന്നുള്ളതാണ് ഏറെ സ്പഷ്ടമായ കാര്യം. അതിന് കൃത്യമായ ഒരു കാര്യം കൂടി ഇ ഡി പറയുന്നുണ്ട്. അതായത് ലാവലിൻ്റെ പശ്ചിമേഷ്യയിലെ ഓഫീസറായിരുന്ന ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന ഒരാളുമായി മുഖ്യമന്ത്രിയുടെ മകന് വിദേശത്ത് വെച്ച് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അത്തരം ബന്ധങ്ങൾ ഈ ലാവലിൻ കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ വിവേക് കിരൺ അറിയാൻ സാധിക്കുമോ എന്ന് അറിയുവാൻ വേണ്ടി തന്നെയാണ് ഇ ഡി കത്തയച്ചത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇ ഡി കത്തയച്ചത് എന്നുള്ളത് കള്ളമല്ല എന്നുള്ളത് സ്പഷ്ടമാകുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി കത്തയക്കുന്നതോടൊപ്പം തന്നെ രാഹുലൻ എന്ന് പറയുന്ന, അതായത് ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന വിദേശത്തുള്ള ആൾക്കും ഇ ഡി കത്തയച്ചിട്ടുണ്ടായിരുന്നു. വിദേശത്തുള്ള ആൾക്ക് ഇ ഡിക്ക് നേരിട്ട് കത്തയക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ രാജ്യാന്തര പോലീസായ ഇന്റർപോളിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് അങ്ങനെ ഇ ഡി കത്തയച്ചിരിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ഇ ഡി ഒരു കത്തയച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ രാജ്യാന്തര പോലീസ് വഴി ഇന്റർപോൾ വഴി വിദേശത്തേക്ക് ഒരു കത്തയച്ചാൽ അവിടെ കിട്ടും എന്നുള്ളതിന് ഏതെങ്കിലും സാധ്യതയുണ്ടോ? ബഹുമാനപ്പെട്ട പ്രേക്ഷകരതൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നാട്ടിലുള്ള ഒരു അഡ്രസ്സിൽ, അതും നാട്ടിലുള്ള വെറുതെയുള്ളൊരു അഡ്രസ്സില്ല, നാട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ അഡ്രസ്സിൽ ഒരു കത്ത് വന്നിട്ട് അത് കിട്ടിയില്ല എന്ന് മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ ഇതിൽ പരം എന്താ വിഷയം ഇവിടെ ഉണ്ടാവാനുള്ളത്? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു കത്തയച്ചിട്ട് ആ അഡ്രസ്സിൽ ആ കത്ത് ലഭ്യമായില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരുന്ന കത്തുകൾ മുഖ്യമന്ത്രിക്ക് ഇതിനോടകം എത്ര എണ്ണം നഷ്ടമായിട്ടുണ്ടാവും? ഏതെല്ലാം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരൊക്കെ അയച്ചിരിക്കുന്ന കത്തുകളായിരിക്കും നഷ്ടമായതിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ വെച്ചാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മകന് തേടിക്കൊണ്ട് വന്ന കത്ത് കിട്ടിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് ഗുരുതരമായി അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോലും ഒരു കത്ത് വന്നു കഴിഞ്ഞാൽ ആ കത്ത് തട്ടിയെടുക്കാൻ ആരെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രി അന്വേഷിച്ചറിയേണ്ടത് തന്നെയാണ്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു കത്ത് വന്നിട്ട് അത് കിട്ടിയില്ല വെച്ചാൽ പിന്നെ വിദേശത്തുള്ള ദിലീപ് രാഹുലിന് ഇ ഡി രാജ്യാന്തര പോലീസ് വഴി ഇന്റർപോൾ വഴി ഒരു കത്തയച്ചാൽ അതവിടെ കിട്ടിക്കോളും നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് ആ വഴിക്കുള്ള അന്വേഷണം നടന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതൊന്നുമല്ല കാര്യം. ഇതെങ്ങനെയാണ് ഈ കേസ് അട്ടിമറിച്ചത് എന്നുള്ള വിഷയത്തിലേക്കാണ് ഇപ്പോൾ സംസാരിച്ചു വരുന്നതേ. ഇ ഡി കത്തയച്ചിട്ടുണ്ട്. ഇ ഡിയെ എങ്ങനെയാണ് ഈ കാര്യത്തിൽ നിന്നും ഇ ഡി പിന്നീട് പിന്നോട്ട് പിറകോട്ട് പോയത്, എങ്ങനെയാണ് ഈ കേസിൽ അന്വേഷണം മരവിച്ചത് എന്നുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് ഇപ്പം നമ്മൾ സംസാരിച്ച് വരുന്നതേ. അതായത് ഈ കേസിനാസ്പദമായ അന്വേഷണമൊക്കെ നടക്കുന്നത് ലാവലിനുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തുന്നത് ഇ ഡിയുടെ കൊച്ചിയിലെ ഉദ്യോഗസ്ഥനായ പി കെ ആനന്ദ് എന്ന് പറയുന്ന ഒരാളെ വഴിയായിരുന്നു. അപ്പോൾ ഈ പി കെ ആനന്ദ് വഴിയുള്ള ആളുമായി ഈ അന്വേഷണം നടക്കുമ്പോൾ അതിൻ്റെ അഡീഷണൽ ഡയറക്ടറായിരുന്നു ദിനേശ് കുമാർ എന്ന് പറയുന്ന ഒരാളാണ്. ദിനേശ് കുമാർ പനച്ചൂരി എന്ന് പറയുന്ന ഒരാളായിരുന്നു ഈ ആനന്ദിനെ അസോസിയേറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അഡീഷണൽ ഡയറക്ടറായിരുന്ന ആൾ. ആദ്യം തന്നെ ആനന്ദിനെ ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഈ കേസിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുകയുണ്ടായി. അതായത് കേസ് അന്വേഷിച്ചൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്, ഇനി എന്തായാലും ആ കേസ് കെട്ടൊക്കെ അവിടെ വെച്ചിട്ട് നിങ്ങൾ വേറെ ഒരു സ്ഥലത്ത് ജോലി നോക്കിയാൽ മതി, നിങ്ങളുടെ സേവനം ഇവിടെ മതിയായിരിക്കുന്നു, ജോലിയൊക്കെ ഇഷ്ടമായി, നിങ്ങളുടെ സേവനമൊക്കെ വളരെ സംതൃപ്തികരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, ഇനി നിങ്ങളുടെ സേവനം ഈ കേരളത്തിലല്ല ആവശ്യം, വേറെ ഒരു സംസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞിട്ട് പി കെ ആനന്ദിനെ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റുകയാണ് ചെയ്തത്. ഒപ്പം എന്ത് ചെയ്തു, ഇപ്പോൾ ഓർഷൻ പോയാൽ പാർശനും പോകണം എന്ന് പറഞ്ഞതുപോലെ പി കെ ആനന്ദിനെ സ്ഥലം മാറ്റുന്നതോടുകൂടി അഡീഷണൽ ഡയറക്ടറായ ദിനേഷ് കുമാർ പനച്ചൂരിയെയും സ്ഥലം മാറ്റി. സ്ഥലം മാറ്റി എന്ന് തന്നെയല്ല, പിന്നീട് വന്ന ഉദ്യോഗസ്ഥർക്ക്, അതായത് പിന്നീട് ഈ സ്ഥാനത്തേക്ക് വേറെ ഉദ്യോഗസ്ഥർ വരണമല്ലോ, ഇല്ലെങ്കിൽ അനാഥായി പോകുമല്ലോ, ലാവ്ലിൻ പോലുള്ള വലിയൊരു വിഷയം അന്വേഷിക്കാതിരിക്കാൻ പറ്റുമല്ലോ. പിന്നീട് സ്ഥലം മാറി വന്ന ഉദ്യോഗസ്ഥർക്ക് ഈ കേസിൻ്റെ അന്വേഷണ ചുമതല ഒട്ടുകൊടുത്തില്ല. അതായത് മുഖ്യമന്ത്രിയുടെ മകനെ കേസിൽ അന്വേഷണത്തിന് വേണ്ടി വിളിക്കുന്നു, മൊഴി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലാം തീയതി കൊച്ചിയുടെ ഇ ഡിയുടെ ഓഫീസിൽ എത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് കൊടുക്കുന്നു. എന്നാൽ പിന്നീട് അതായത് പി കെ ആനന്ദിനെയും അഡീഷണൽ ഡയറക്ടറായ ദിനീഷ് കുമാറിനെയും എല്ലാം സ്ഥലം മാറ്റിക്കഴിഞ്ഞപ്പോൾ പകരം വന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും ഈ കേസ് ഫയൽ എടുത്തു മാറ്റി.
ഇനി നിങ്ങളിത് അന്വേഷിക്കേണ്ട, വേറെ ആരെങ്കിലും ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാം, നിങ്ങൾക്കിപ്പം തന്നെ പിടിപ്പത് പണിയുണ്ട്, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കേസ് നിങ്ങൾ തൽക്കാലം അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അവർക്കും ആ കേസ് ഫയൽ കൊടുത്തില്ല, അവരും അത് അന്വേഷിച്ചില്ല. ആദ്യം നല്ല രീതിയിൽ വ്യക്തമായി അന്വേഷിച്ചുകൊണ്ടിരുന്ന ആനന്ദ് ബോസിനെയും അഡീഷണൽ ഡയറക്ടറെയും സ്ഥലം മാറ്റുകയും പിന്നീട് ഈ സ്ഥലം മാറിപ്പോയ ഉദ്യോഗസ്ഥർക്ക് പകരം എത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്നും ഈ കേസ് ഫയൽ നീക്കം ചെയ്തതോടുകൂടി ലാവലിൻ കേസിൽ മകൻ, അതായത് മുഖ്യമന്ത്രിയുടെ മകൻ തെളിവ് കൊടുക്കാൻ ഹാജരാകണം എന്ന് പറഞ്ഞ് ഇ ഡി അയച്ച നോട്ടീസ് അവിടെ അപ്രസക്തമായി. ആ കേസ് പിന്നെ മുന്നോട്ട് പോയില്ല. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേസ് ഒതുക്കി തീർത്തത് എന്ന് പറയുമ്പോൾ ഇതിന് മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധി ഉപദേശിച്ചത് ആരാവാനും ആണ് സാധ്യത. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന പി ശശി വലിയ വിദ്വാൻ തന്നെയാണ്, അദ്ദേഹം അഭിഭാഷകൻ കൂടി തന്നെയാണ്. അപ്പോൾ ഇത്തരം കുടുക്ക് വിദ്യകളും ഞുണുക്ക് വിദ്യകളൊക്കെ മുഖ്യമന്ത്രിക്ക് ഉപദേശിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ കസേരയിൽ, പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന കസേരയിൽ പി ശശിയെ പിടിച്ച് ഇരുത്തിയിരിക്കുന്നത് എന്നാ ഇപ്പോൾ നാട്ടിലൊക്കെ സംസാരം. അതുകൊണ്ട് എന്താ പറ്റിയേ, ഇപ്പോൾ മോന് ഇ ഡിയുടെ കോടതിയിൽ ഹാജരാകേണ്ടി വന്നില്ല. കേസ് എങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി എന്നുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? അപ്പോൾ വിദേശത്ത് ഇന്റർപോൾ വഴി ദിലീപ് രാഹുലിന് അയച്ച കത്തും അപ്രസക്തമായി, ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയുടെ മകന് വന്ന് കത്തും അപ്രസക്തമായി. അവിടെ അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോയി. വീണ്ടും ആ അതിന് പകരമായി വന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും ഈ കേസ് കെട്ടെടുത്ത് മാറ്റുകയും ചെയ്തു. വേറെ ഉദ്യോഗസ്ഥർക്ക് അത് കേസ് കൊടുത്തതുമില്ല. ഫലത്തിൽ അച്ഛൻ വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തൊട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ഒരു രീതിയായിപ്പോയി. ഇവിടുന്ന് പുറപ്പെടുകയും ചെയ്തു, അങ്ങോട്ടെത്തി എത്തിയില്ല, ആളെവിടെ വഴിയിലെവിടെയോ കുടുങ്ങി പോയിരിക്കണു എന്ന് പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ മകന് വന്ന ഇ ഡി നോട്ടീസ് അങ്ങനെ സ്വാഹ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്ന് പോയി എന്നാണ് പറയുന്നത്. ഇതുപോലെ മുഖ്യമന്ത്രി മറ്റു പല കേസുകളും ഇങ്ങനെ ഊരിപ്പോന്നിട്ടുണ്ട്, തല ഊരിയിട്ടുണ്ട്, തടി ഊരിയിട്ടുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നത്. അതായത് കോൺസുലേറ്റ് ബാഗ് വഴി അല്ലെ, നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് സ്വപ്ന സുരേഷ് തന്നെ വന്ന് പറയുണ്ടായല്ലോ. സ്വപ്ന അതിൽ പ്രതിയായി, അക്യൂസ്ഡായി, അവർ ജയിലിൽ കഴിയുകയൊക്കെ ചെയ്താണ്. എങ്കിലും ആ ജയിൽവാസത്തിന് ശേഷം അവർ പുറത്തിറങ്ങിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരുപാട് സത്യങ്ങൾ അവരിങ്ങനെ ടേ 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 തൃശ്ശൂർ പൂരത്തിന് അവിട്ട് പൊട്ടണ പോലെ വിളിച്ച് പറയണ്ടായേ. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരനുമായി ബന്ധപ്പെട്ട് ചില കള്ളപ്പണ ഇടപാടുകൾ വെളുപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലൈഫ് മിഷൻ കോഴക്കേസ് അങ്ങനെയാണ് വന്നത്. ഈ രണ്ട് കേസിലും അന്വേഷണം നടന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞപ്പോൾ എന്താ അവിടെ ഒരു അട്ടിമറി നടന്നത് എങ്ങനെയാണ്? അത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാൻ വേണ്ടി ഒന്നും കൂടി അങ്ങ് പറയാം. ആ കേസ് അന്വേഷിച്ചത് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനായിരുന്നു. ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഈ കേസിൽ, അതായത് ലൈഫ് മിഷൻ കോഴ കേസിലും നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ വേണ്ടി സ്വപ്ന സുരേഷിനെയും സ്വപ്ന സുരേഷിൻ്റെ കൂട്ടാളിയായ ശരത് എന്ന് പറയുന്ന ഒരാളെയും നിർബന്ധിക്കുന്നതായി ഒരു പരാതി ഉണ്ടാകുന്നു.
അങ്ങനെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചിരുന്ന, അതായത് വിദേശ വിനിമയ നാണയ ചട്ട ലംഘനം, ആ ചട്ടലംഘനം നടത്തി ലൈഫ് മിഷൻ കോഴ വാങ്ങിച്ചു, അതായത് വിജയ വിദേശത്ത് നിന്നും ഫെമാ നിയമം ലംഘിച്ചുകൊണ്ട് പണം കൈപ്പറ്റി റെഡ് ക്രസന്റ് എന്ന സംഘടനയിൽ നിന്നും നാലര കോടി രൂപയോളം ലൈഫ് മിഷനു വേണ്ടി പദ്ധതിക്ക് വേണ്ടി കാശ് മേടിച്ചു. ആ കേസിൽ അന്വേഷിച്ചിരുന്ന രാധാകൃഷ്ണനെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥനായിരുന്ന രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയുടെ പേര് സ്വർണ്ണക്കള്ളക്കടത്തിലും ലൈഫ് മിഷനിലും പറയണം, അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരണം എന്ന് ഈ ഇ ഡി ഉദ്യോഗസ്ഥനായ രാധാകൃഷ്ണൻ സ്വപ്നയെയും സ്വപ്നയുടെ കൂട്ടാളിയായ ശരത്തിനെയും നിർബന്ധിച്ചു എന്ന് ഒരു പരാതി ഉയരുന്നു. അവരെ കൊണ്ട് അങ്ങനെ ഒരു പരാതി പറയിപ്പിക്കുന്നു. എന്നിട്ട് ക്രൈംബ്രാഞ്ച് ഈ ഇ ഡി ഉദ്യോഗസ്ഥനായ രാധാകൃഷ്ണനെതിരെ ഒരു കേസ് ചാർജ് ചെയ്യുന്നു. ആ കേസ് പിന്നീട് അന്വേഷിക്കാതെ അതും സ്വാഹയായി പോകുന്നു. ആ രണ്ട് കേസുകളും ഇങ്ങനെയാണ് ആവിയായിപ്പോയത്. ഇനി തുടരന്വേഷണം ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ ആ ഉദ്യോഗസ്ഥൻ പോയി ആ കേസ് ആ ഫയൽ അവിടെ വെച്ചു, മറിച്ച് വേറൊരു ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ആ കേസ് ഫയൽ ആ ഉദ്യോഗസ്ഥന് കൊടുക്കുന്നില്ല. അപ്പോൾ ഫലത്തിൽ മുഖ്യമന്ത്രിയുടെ മകന് നേരെ വന്ന ഇ ഡി നോട്ടീസിൻ്റെ പോലെ പി കെ ആനന്ദ് അന്വേഷിച്ചിരുന്ന കേസിൽ നിന്നും ആനന്ദിനെ സ്ഥലം മാറ്റി പകരം വന്ന ഉദ്യോഗസ്ഥന് ഈ കേസ് ഫയലോട്ട് കൊടുത്തില്ല. ഇതുപോലെയായി ലൈഫ് മിഷൻ കോഴക്കേസിൽ അന്വേഷണം നടത്തിയ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ കേസ് വരുന്നു, ക്രൈംബ്രാഞ്ച് കേസ് വരുന്നു, ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോകുന്നു, പകരം വേറെ ഉദ്യോഗസ്ഥൻ വരുന്നു, അന്വേഷണത്തിന് ആ ഉദ്യോഗസ്ഥന് ഈ ഫയൽ കൊടുക്കുന്നില്ല. അങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഈ പറഞ്ഞതുപോലെ ലൈഫ് മിഷൻ കേസും അവിടെ സ്വാഹ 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 എന്നായി പോകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ തങ്ങൾക്ക് നേരെ വരുന്ന കേസുകൾ ഇങ്ങനെ ഒതുക്കി തീർക്കുന്നത്. ഈ കേസുകൾ ഇങ്ങനെ ഒതുക്കി തീർക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇ ഡിയും അങ്ങനെയുള്ള അന്വേഷണ ഏജൻസികളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഏജൻസികളാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ചില നീക്കുപോക്കുകൾ, സഹായങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ തിരിച്ച് മുഖ്യമന്ത്രി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കണമല്ലോ. ആ സഹായം എന്താ അത്രേ എന്നിപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ അങ്ങനെ ഒരു സംശയം കൂറുകയാണെങ്കിൽ അത് വെളിപ്പെടുത്താനായിട്ട് സമയമാവുന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങോട്ട് വരുമ്പോൾ ഈ സഹായത്തിന് പ്രത്യുപകാരമായിട്ട് മറ്റൊരു സഹായം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യാം എന്ന് ഒരു അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നത്. ആ ഒരു പരസ്പര സഹായത്തിന് അന്തർധാര എന്ന് പറയാമോ എന്നറിയില്ല, എങ്കിലും അങ്ങനെ തന്നെ അത്രേ കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴോ സീറ്റ് ബി ജെ പിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ലൈഫ് മിഷൻ കോഴ കേസിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ കേസിലും അതുപോലെ തന്നെ നയതന്ത്ര ബാഗേജ് വഴിയുള്ള കേസിലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനുള്ള ഇ ഡി നോട്ടീസിലുമെല്ലാം ഒരു തീരുമാനം മുഖ്യമന്ത്രി ഉണ്ടാക്കിയത് ഇങ്ങനെയാണെന്ന് പിന്നാമ്പുറങ്ങളിലൊരു വർത്തമാനം കേൾക്കുന്നുണ്ട്. ഇതിന് മുഖ്യമന്ത്രിക്ക് ഇത്തരം ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുത്തത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അഭിഭാഷകനും കൂടിയായ പി ശശിയാണ് എന്നൊക്കെ ഇങ്ങനെ ഒരു ശ്രുതി കേൾക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ സാധ്യതകൾ വളരെ ഏറെയാണ്. അല്ലാതെ ഈ കേസ് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇ ഡി നോട്ടീസ് അയച്ചു എന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ വിവേക് കിരൺ ഇ ഡിയുടെ മുമ്പിൽ പോയിട്ടില്ല എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഇ ഡി ഈ കേസുമായി മുന്നോട്ട് പോകാതിരുന്നത്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ രത്നച്ചുരുക്കം ഇത്ര തന്നെ. അപ്പോൾ ഇ ഡി മുഖ്യമന്ത്രിയുടെ മകൻ അയച്ച നോട്ടീസ് സ്വാഹ സ്വാഹ സ്വാഹ.